താന്ന്യം പഞ്ചായത്ത് ശ്മശാനത്തിൽ തീപിടുത്തം. പഞ്ചായത്തിന്റെ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് ശ്മശാനത്തിന് മുമ്പിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം നടത്തി. മൃതദേഹം സംസ്കരിക്കുന്നതിനിടയിൽ ഫർണസിൽ നിന്നാണ് തീ പടർന്നത്.
ചുറ്റും മാലിന്യങ്ങളും ഹരിതകർമ്മസേന ശേഖരിച്ച മാലിന്യങ്ങളിലുമാണ് തീ പടർന്നത്. തീ പടർന്നത് ശ്രദ്ധയിൽപ്പെട്ട ഹരിതകർമ്മസേനയുടെ ഇടപെടൽ മൂലമാണ് വൻ അപകടം ഒഴിവായത്. ഉടനെ ഇതിന് പരിഹാരം കാണണമെന്നും കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു സമരം. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം കെ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നാട്ടിക ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റും ഗ്രാമപഞ്ചായത്ത് അംഗം ആന്റോ തറയൻ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. ബെന്നിത്തട്ടിൽ, സുബൈർ ശാന്തിപുരത്ത്, മിനി ജോസ്, രാജൻ സി ആർ, വിനയൻ കൂനമ്പാട്ട്, ആഷിഖ് ജോസ്, ഷിഹാബ് താന്ന്യം എന്നിവർ സംസാരിച്ചു. ഷാഹിർ വലികത്ത്, സിദ്ദിഖ് കൊളത്തക്കാട്ട്, ഗോപാലകൃഷ്ണൻ, സിദ്ദിഖ് കറപ്പം വീട്ടിൽ എന്നിവർ നേതൃത്വം നൽകി.